എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയത്തിന് വൈകാരിക പക്വത ആവശ്യമാണ്. വൈകാരിക ആവേശത്തിൽ പക്വമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാകുന്ന ധാരാളം പേരെ നമുക്ക് കാണാൻ കഴിയും. കോപം പോലെയുള്ള നിഷേധ വികാരങ്ങൾക്ക് കീഴടങ്ങി തകർന്നു പോകുന്ന എത്രയോ കുടുംബങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ജോലി സ്ഥലത്ത് കൃത്യമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ കുഴങ്ങുന്നവരെയും കാണാൻ കഴിയും. ഒരു നിമിഷത്തെ വൈകാരിക അപക്വത മൂലം എത്രയോ നല്ല ബന്ധങ്ങൾ തകർന്നു പോകുന്നുണ്ട്. സമചിത്തതയുടെ ഏറ്റവും വലിയ പ്രതീകം കൽവറിയിലെ കുരിശാണ്. വിചാരണ നിമിഷങ്ങളിലും കാൽവറി കയറ്റത്തിലും ക്രൂശിൽ കിടക്കുമ്പോഴും എത്രയോ തരത്തിലുള്ള മനുഷ്യരെ വൈകാരിക പക്വതയോടെയാണ് ക്രിസ്തു നേരിടുന്നത്. ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കുന്നു, സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കുന്നു, പൊറുക്കേണ്ടവരോട് പൊറുക്കുന്നു, ആശ്വസിപ്പിക്കേണ്ടവരെ ആശ്വസിപ്പിക്കുന്നു, ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരെ അതിനായി പ്രചോദിപ്പിക്കുന്നു. ചുറ്റുവട്ടങ്ങൾ പ്രക്ഷുബ്ധമാകുമ്പോഴും എത്ര ശാന്തമായി കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് കുരിശ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ശരിക്കും വിദ്യാഭ്യാസത്തിന്റെ ഒക്കെ അടിസ്ഥാന ലക്ഷ്യം വൈകാരിക സന്തുലനാവസ്ഥയോടെ ഓരോ കാര്യങ്ങളെ നേരിടുവാൻ ഓരോ പൗരന്മാരെയും പര്യാപ്തരാക്കുക എന്നതാണ്. എലിസബത്ത് ഗിൽബർട്ട് എഴുതുന്നുണ്ട്, your emotions are the slaves of your thoughts and you are the slave of your emotions. Yale Center for Emotional ഇന്റലിജൻസിന്റെ founding ഡയറക്ടറായ മാർക്ക് ബാലറ്റ് വൈകാരിക നിയന്ത്രണത്തെപ്പറ്റി പറയുമ്പോൾ മുൻപോട്ട് വെക്കുന്ന ഒരു ചിന്തയുണ്ട്. റൂളർ എന്ന വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. റൂളർ എന്ന വാക്കിലെ ഓരോ അക്ഷരവും ഓരോന്നിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. R indicates recognition of emotions in oneself and others. സ്വന്ത വികാരങ്ങളെയും അപരന്റെ വികാരങ്ങളെയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള ഒരു തലം നമ്മളിൽ ഉണ്ടാകണം. ചിലർ സ്വയം മറന്ന് പ്രവർത്തിക്കും, മറ്റു ചിലർ തങ്ങളെ അറിയുമെങ്കിലും തങ്ങൾക്ക് ചുറ്റുമുള്ളവരെ അറിയില്ല. സ്വയം അറിയുകയും വേണം, ചുറ്റുവട്ടങ്ങളെ അറിയുകയും വേണം. U indicates understanding the causes and consequences of emotions എന്നാണ്. നമ്മളിലുണ്ടാകുന്ന വൈകാരിക പ്രക്ഷുബ്ധതയുടെ കാരണം എന്താണെന്നും അതിൻ്റെ പരിണിത ഫലം എന്താണെന്നുമുള്ള ധാരണ നമ്മൾ ഉണ്ടാക്കണം. നമ്മുടെ ഏത് പ്രവൃത്തിക്കും ഒരു പരിണിത ഫലം ഉണ്ടാകും. അത് ക്രിയേറ്റീവ് ആണെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള റിവർബറേഷൻ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ അത് നെഗറ്റീവ് ആണെങ്കിൽ നിഷേധാത്മകമായ പരിണിത ഫലമായിരിക്കും നമ്മൾ അനുഭവിക്കാനായിട്ട് പോകുന്നത്. L indicates labelling emotions accurately എന്നാണ്. ചിലർ കോപിച്ചിട്ട് ഞാൻ കോപിച്ചോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഓരോരുത്തരിലും ഉണ്ടാകുന്ന വൈകാരിക വ്യതിയാനങ്ങൾ അതിനെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. E indicates expressing emotions appropriately എന്നാണ്. നിത്യജീവിതത്തിൽ ആശയങ്ങൾ വിനിമയം ചെയ്യണമെങ്കിൽ ഒരടിസ്ഥാന വൈകാരികത ഉണ്ടാകണം. അതിവൈകാരികതകൾക്ക് കീഴടങ്ങിയാൽ ശരിയായ ആശയവിനിമയം നടക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഉൾക്കൊണ്ട് അവതരിപ്പിക്കുന്ന ആശയത്തെയും വികാരത്തെയും മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, അത് മറ്റുള്ളവരിൽ വേദനയും അസ്വസ്ഥതയും ജനിപ്പിക്കുന്നുവെന്ന്. റൂളർ എന്ന പദത്തിലെ അവസാനത്തെ ആർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് റെഗുലേറ്റിംഗ് ഇമോഷൻ ഇഫക്റ്റീവ്ലി എന്നാണ്. അവിടെയാണ് ഒരു വ്യക്തി വൈകാരികത പക്വത നേടുന്നത്. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ സമ്മിശ്ര വികാരങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ അവിടെ ശരിയായ രീതിയിൽ ചിന്തിച്ച് വിവേകത്തോടെ വൈകാരികതയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് അതിൽ ക്രിയാത്മകമായിട്ട് ഇടപെടാനായിട്ട് നമുക്ക് സാധിക്കണം. ഇത്തരം ഒരു നിലപാട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചാൽ നമ്മളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, ജോലി സ്ഥലത്ത് ഇവിടൊക്കെ ഉണ്ടാവുന്ന എത്രയോ പ്രശ്നങ്ങൾ ക്രിയേറ്റീവായിട്ട് നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുവഴി നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയും. ഒരു നല്ല സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയും. ഒരാത്മീയ വ്യക്തി എന്ന നിലയിൽ ദൈവം മുമ്പാകെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ തികഞ്ഞ പക്വതയോടെ നിർവഹിക്കാനും കഴിയും. ഇതിനെയെല്ലാം ചേർത്ത് ഒറ്റ വാക്കിൽ നമുക്ക് സമ്മറൈസ് ചെയ്യാൻ കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒൻപതാമത്തേത് ഇന്ദ്രിയ ജയം. നല്ല ഇടപെടലിന് ഇന്ദ്രിയ ജയം അനിവാര്യമാണ്. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്യം. വിവേകമുള്ളവന്റെ ഹൃദയം പരിജ്ഞാനം അന്വേഷിക്കുന്നു, മൂഢന്മാരുടെ വായോ ഭോഷത്വം ആചരിക്കുന്നു. വൈകാരിക തിരകളിലകപ്പെട്ട് ജീവിതമാകുന്ന നൗക ഈ ലോകസാഗരത്തിൽ മുക്കിക്കളയരുതേ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പലപ്പോഴും ഈ ജീവിത പന്താവിൽ വൈകാരിക അപക്വതയോടെ ചിലപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ പെരുമാറാറുണ്ട്. അതിൻ്റെതായ പ്രതിസന്ധിയും പ്രയാസങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നുമുണ്ട്. ദൈവമേ, വൈകാരിക പക്വത ഞങ്ങളിൽ ഉണ്ടാകണമേ. പരിശുദ്ധാത്മാവിൽ അടിയുറച്ച് ബലപ്പെടുവാനും ആത്മാവിൻ്റെ ഫലമായ ഇന്ദ്രിയ ജയം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും തക്കവണ്ണം കൃപ ചൊരിയണമേ. വിവേകത്തെ ഉണർത്തി പക്വമായി ഇടപെടുവാൻ അവിടുത്തെ പരിജ്ഞാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, ഈ ലോകത്തിൻ്റെ ശരിയായ ഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കാവലായി കൊള്ളണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ, ഞങ്ങളുടെ വൈകാരിക അപക്വത മൂലമുണ്ടായ പ്രതിസന്ധികളെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.